ദീർഘദർശിയായ മാർ ജോസഫ് പൗവത്തിലിൻ്റെ തിരുസഭാ പ്രബോധനങ്ങളോട് വിശ്വസ്തമായ സഭാദർശനം അതിൻ്റെ തനിമയിൽ സ്വീകരിക്കുവാൻ അവസരം ലഭിച്ച രൂപതയാണ് കാഞ്ഞിരപ്പള്ളി എന്നത് അഭിമാനത്തോടെ സ്മരിക്കുന്നുവെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന മാർ പൗവത്തിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാർ പുളിക്കൽ. രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറക്കൽ ചടങ്ങിൽ അനുസ്മരണ സന്ദേശം നൽകി.
മാർ ജോസഫ് പൗവത്തിൽ പിതാവ് സഭയെ സമ്പന്നമാക്കിയ ദീർഘദർശിയാണെന്നും രൂപതയുടെ പ്രഥമ മെത്രാൻ എന്ന നിലയിൽ ആരാധനാക്രമ ആധ്യാത്മികതയിൽ ദൈവജനത്തെ വളർത്തി സുവിശേഷത്തിന്റെ ചൈതന്യം ജീവകാരുണ്യ സാമൂഹിക സേവന മേഖലകളിലൂടെ പകർന്ന് രൂപതയുടെ സമഗ്ര വളർച്ചയ്ക്ക് അടിസ്ഥാനമിട്ടുവെന്നും പൗവത്തിൽ പിതാവ് ഒരുക്കിയ അടിത്തറ ബലവത്തായിരുന്നുവെന്ന് മാർ ജോസ് പുളിക്കൽ പരാമർശിച്ചു. കാഞ്ഞിരപ്പള്ളി പാസ്റ്റർ സെന്റർ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട മാർ പൗവത്തിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാർ ജോസ് പുളിക്കൽ. ജീവകാരുണ്യം, സാമൂഹ്യ സേവനം, വിദ്യാഭ്യാസ മാധ്യമ രംഗത്ത് മാർ പൗവത്തിലിന്റെ സംഭാവനകൾ ചരിത്രത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ അനുസ്മരണ സന്ദേശത്തിൽ പറഞ്ഞു. രൂപതാ വികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റം സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ മാർ പൗവത്തിൽ ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തയായി യാത്രയായതിനോടനുബന്ധിച്ച് രൂപതാ ബുള്ളറ്റിനെ പ്രസിദ്ധീകരിച്ച സന്ദേശം രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ വായിച്ചു. മാർ പൗവത്തിലിനെ കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹത്തോടൊപ്പം വിവിധ തലങ്ങളിൽ ശുശ്രൂഷ ചെയ്ത Father Mathew Erathedam, Father Xavier Koodappuzha, Father James Thalachellur, Father Thomas Poovathananikunnel, Sister Christy CMC, Sister Annie John SH, Professor VJ Mathew Vettiyankal, Advocate Noble Mathew, Ancy Vettiyankal എന്നിവർ പങ്കുവച്ചു. ആരാധന സന്യാസിനി സമൂഹാംഗങ്ങൾ മാർ പൗവത്തിൽ സ്മരണകൾ കവിതയായി ആലപിച്ചു. വൈദികർ, സന്യാസിനികൾ, സംഘടനാ പ്രതിനിധികൾ എന്നിവരുൾപ്പെടുന്ന വിശ്വാസി സമൂഹം പങ്കെടുത്ത സമ്മേളനത്തിൽ വികാരി ജനറൽ ഫാദർ കുര്യൻ താമരശ്ശേരി നന്ദി അർപ്പിച്ചു. Shekinah news, Kottayam.